അരി കഴുകിയ വെള്ളം മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് പിന്നെ നേർപ്പിച്ച് ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്ന് മലേഷ്യയിലെ പൂത്ര യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ശാസ്ത്രീയ പഠനം കണ്ടുപിടിച്ചതായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അന്ന് മുതലേ അരി കഴുകിയ വെള്ളം കളയാറില്ല, എല്ലാം മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് ആ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ പഠനത്തിൽ യഥാർത്ഥത്തിൽ പറയുന്നവർ പകുതി അരി കഴുകിയ വെള്ളം പുളിപ്പിച്ചതും പകുതി N P K mixture കലക്കിയതും കൊടുക്കുന്നതാണ് ബെസ്റ്റ് എന്നാണ് പറയുന്നത്. അത് ഞാൻ അന്ന് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ആ രണ്ടും കൂടെ ചേർത്തിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. പുളിപ്പിച്ച അരി കഴുകിയ വെള്ളത്തിലേക്ക് N P K mixture പൊടി, അതായത് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, അതാണ് ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് ചെടികൾക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നത്. അത് കുറച്ച് അതിൽ വിതറി കൊടുത്തു. അപ്പോൾ അതാണ് അതിൻ്റെ ആ നിറം കാണുന്നത്. ആ വെള്ളത്തിന് നിറം വന്നിരിക്കുന്നത് N P K mixture കൊണ്ടാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ അതിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ കുറേ ഗുണങ്ങളിലായിട്ടാണ് പറയുന്നത്. ഇതിൽ കുറച്ച് ബാക്ടീരിയ ഉണ്ടാവും, പിന്നെ പുളിപ്പിച്ച വെള്ളത്തിൽ കുറച്ച് പോഷകങ്ങളുണ്ടാവും, പോരാത്തതിന് N P K മിക്സ്ചറിൻ്റെ പോഷകം കൂടെ അതിൽ വരുന്നുണ്ട്. ആ പഠനത്തിൽ പറഞ്ഞെങ്ങനെയാണെന്ന് വെച്ചാൽ N P K mixture മാത്രം കൊടുക്കുമ്പോൾ ഉണ്ടാവാവുന്ന ചെറിയ ദൂഷ്യഫലങ്ങളും കൂടെ ഇതൊന്നിച്ച് കൊടുക്കുമ്പോൾ ഒഴിവാവുന്നുണ്ടെന്നാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ടും ഉപയോഗിക്കാനും ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമുള്ളതായതുകൊണ്ട് ഞാനിപ്പോൾ അത് സ്ഥിരമാക്കാൻ പോവുകയാണ്. പഴുത്തൊലി വളവും ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ പ്രാവശ്യം പഴം തിന്നുമ്പോഴും അതിൻ്റെ തൊലി കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതുപോലൊരു വാട്ടയിലിട്ട് വയ്ക്കും, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അത് പുളിച്ച് വരുമ്പോൾ അതിൽ ഫെർമെൻറ്റേഷൻ്റെ കുമിളകൾ വരുന്ന കാണാം. അപ്പോൾ അതെടുത്ത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ പഴുത്തൊലി ബാക്കിയുള്ളത് ഞാൻ ചെടിയുടെ കടക്കിൽ തന്നെ കുഴിച്ചിടും, അത് വേറെ എവിടെയും ഇങ്ങോട്ട് കളയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇതൊരു സ്ഥിരമാക്കിയിരിക്കുക, രണ്ടിനും ഓരോ പാട്ട വീതം വെച്ചിട്ടുണ്ട്. അത് ഓരോ ദിവസവും ചേർത്ത് ചേർത്ത് മൂന്നാല് ദിവസം കൂടുമ്പോൾ വളമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മറ്റു വളങ്ങൾ വാങ്ങുന്നില്ല. രാസവളം ഈ N P K mixture ഇവിടെ ഓൾറെഡി വാങ്ങിച്ച കുറച്ചുണ്ട്, അത് തീരണവരെ ഉപയോഗിക്കാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കണത്. അത് കഴിഞ്ഞാൽ പ്യുവറായിട്ട് അരി കഴുകിയ വെള്ളവും പുളിപ്പിച്ചതും പഴുത്തൊലി പുളിപ്പിച്ചതും പിന്നെ വേറെ എന്തെങ്കിലും ഇങ്ങനത്തെ വല്ല സൂത്രങ്ങളുണ്ടോ നോക്കണം. അതൊക്കെ മാത്രമാക്കാനാണ് ഉദ്ദേശിക്കണത്.